എനിക്ക് ഉള്ളിൽ വെച്ചാൽ മതി.
ഉള്ളിൽ വെക്കാൻ പറ്റൂ. എടാ, വീട്ടിൽ ചെന്നിട്ട് ഓടിക്കാ. ഏട്ടാ നോക്കിയേ, അല്ലാത്ത കുറേ പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ട്. ഇതെന്താ ഇത്? നിരത്തി വെച്ചേക്കുവാണ് ഗൈസ്. പക്ഷെ എന്തൊക്കെയോ പണി ഒപ്പിക്കുന്നുണ്ട് ഗൈസ്. ഏട്ടനെ കാണാനില്ല. ഞങ്ങൾ പോയിട്ടൊരു ട്രോളി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തന്നെ വാങ്ങാന്ന് വിചാരിച്ച്.
കിണറ്റിച്ചാണ്ട്.
എന്ത് ഫുള്ള് നിരത്തി വെച്ചേക്കുന്നത്. കൂടെ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസയൊക്കെ എടുത്ത് എൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇട്ടോളൂ ഇട്ടോളൂ.
അച്ഛൻ്റെ കൊടുക്കാം.
ഗൈസ്, ഇതൊക്കെ ചില്ലിൻ്റെയാണ്. ഞാൻ ചില്ലിൻ്റെ പാത്രം ഒന്നും വാങ്ങിക്കാറില്ല കേട്ടോ. 75 റിയാൽ ഇതിന്. അപ്പം നമുക്കിത് ഒരെണ്ണം വാങ്ങാം. Hello guys, welcome back to our channel. അപ്പോൾ നമ്മളിന്നൊരു ഷോപ്പിങ്ങിന് പോകാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ ഇന്ന് എണ്ണ അവധിയുള്ള ദിവസമായിട്ട് ഞങ്ങളിന്ന് ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. വീട്ടിലുള്ള കുറേ ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ട്. കാശിക്കുട്ടൻ ഓൾമോസ്റ്റ് റെഡി ആയിട്ട് നിൽക്കുവാട്ടോ. വന്നേ നോക്കട്ടെ. ഹായ് പറഞ്ഞേ. ഓ ഹായ് കാശിക്കുട്ടൻ. ഇവിടെ തണുപ്പാണ് ഗൈസ്, അതുകൊണ്ട് കാശിക്കുട്ടൻ ജാക്കറ്റൊക്കെ ഇട്ട് ഫുൾ ഓണായിട്ട് നിൽക്കുക. എല്ലാം തന്നെ വലിച്ചു കയറ്റി ഇട്ടിട്ടോ, അല്ലെങ്കിൽ ഞാൻ റെഡിയാക്കണം. പുറത്ത് പോകാനുള്ള ത്വരയിൽ, ഷോപ്പിങ്ങിന് പോകാനുള്ള ത്വരയിൽ എല്ലാം വാരി ഇട്ടേക്കാം. കാശിക്കുട്ടൻ എന്തൊക്കെ സാധനങ്ങളാ വാങ്ങുന്നേ?
ക്ലേ.
ആ.
കാറോട്.
കാർ റോഡ്.
കിണറ്റിച്ചാണ്ട്.
എന്ത്? എന്ത്?
കിണറ്റിച്ചാണ്ട്.
അതൊന്നും മേടിക്കൂല. ആ, കൈനറ്റിക് സാൻഡ് ഒന്നും മേടിക്കൂല. വേറെ പറ. കൈനറ്റിക് സാൻഡ് മേടിക്കൂല.
ഇങ്ങനെ വലിക്കുമ്പോ ഇങ്ങനെ വെച്ചേക്കണത്.
ഏത്?
മറ്റേ കുഴലോടത്ത് ഇങ്ങനെ വലിക്കുമ്പോ.
ആ ഓക്കെ. അവനെ കാശ് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. പിന്നെന്താ വാങ്ങണ്ടേ?
പിന്നെ അമ്മയ്ക്ക് കൊറേ സാധനങ്ങളുണ്ട്, എനിക്ക് കുറച്ച് സാധനങ്ങളും.
മേടിക്കാനുണ്ട്. അച്ചക്കോ?
അച്ചക്ക് കാട്.
ഏ?
അച്ചക്ക് കാട്.
അവൻ എന്തൊക്കെയാ പറയണ്ടേ ഗൈസ്. അപ്പോൾ ഞങ്ങൾ റെഡി ആകാൻ പോകുന്നുള്ളൂ. ഞാൻ റെഡി ആകാൻ പോകുള്ളൂ. കാശ് റെഡി ആയിട്ടുണ്ട്. സോ ഗൈസ്, നമ്മൾ റെഡി ആയിട്ട് വരാം. ആ കാട്ടിയിട്ടുണ്ട് പോരെ.
No, no, no.
കാശി തലയിൽ തൊപ്പി വെച്ചും കൂടി കാണിക്കാൻ പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കി.
അമ്മ ഇത് ഓഫാക്കണം.
ആ ശരി. ഇനി ഗൈസ് ഞാൻ പോയിട്ട് റെഡി ആയിട്ട് വന്നിട്ട് നമുക്ക് നേരെ 5 റിയാൽ ഷോപ്പിലും പിന്നെ 1 റിയാൽ ഷോപ്പിലൊക്കെ പോകണം. അവിടെയൊക്കെ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ ഞാനൊരു വൈറ്റ് ഷർട്ടും പിന്നെ ഒരു പാൻറ് ഇട്ടിട്ടാണ് പോകുന്നത്. മുടി ഒന്ന് കെട്ടണം. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊരു ജാക്കറ്റ് ഇടണം. തണുപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് തണുപ്പുണ്ടാവും എനിക്കറിയില്ല, പക്ഷെ നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഇനി തണുപ്പില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിക്കകത്ത് ജാക്കറ്റ് ഊരിടാലോ. അങ്ങനെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. പകൽ സമയത്ത് നേരത്തെ, അതായത് ഇപ്പോൾ ഒരു നമ്മുടെ നാട്ടിലല്ല, നമ്മുടെ ഇവിടുത്തെ വന്നിട്ട് 4 മണി ആവണുള്ളൂ ഇപ്പോൾ.
പൈസ.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. കാശ് കൂടെ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസയൊക്കെ എടുത്ത് എൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ട്. ഇട്ടോളൂ ഇട്ടോളൂ.
അച്ഛൻ്റെ കൊടുക്കാം.
ഗൈസ്, നമ്മളങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അയ്യോ, നമ്മൾ ആദ്യം പോകുന്നത് ഏത് കടയിലേക്കാ കാശി?
What
1 riyal ഷോപ്പല്ല, 5 riyal ഷോപ്പിലേക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്. 5 റിയാൽ. നമ്മുടെ നാട്ടിൽ 5 രൂപ 10 രൂപ കട പോലെ ഇവിടുത്തെ 5 റിയാൽ ഷോപ്പ്. പക്ഷെ എല്ലാത്തിനും 5 റിയാലായിരിക്കില്ല, 5 5.5 6 ഒക്കെ ഉണ്ടാവും. പിന്നെ വില കൂടിയതും ഉണ്ടാവും. പക്ഷെ 5 റിയാൽ ഷോപ്പ് എന്നാണ് കടയുടെ പേര് അല്ലേ? അല്ല ഏട്ടാ, ബാക്കി വലിയ പൈസയുടെ സാധനങ്ങളുണ്ടാവൂലേ? ഉണ്ടാവും, കുറേ സാധനങ്ങളുണ്ടാവും ഗൈസ്. കണ്ട് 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 ആ കളിപ്പാട്ടുണ്ടാവും.
കളിപ്പാട്ടുണ്ടാവും.
കണ്ട് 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 നമുക്ക് മടുക്കും. മടുത്തിട്ട് നമ്മൾ പോരും. അപ്പം ഞങ്ങളിന്ന് ആകെ ഒരു കടയിൽ പോണുള്ളൂ കേട്ടോ. ഞാനും കാശിയും
തൂക്കട.
ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോകണം. സൂപ്പർ മാർക്കറ്റിൽ പോയി അരിയും പച്ചക്കറിയൊക്കെ ഏട്ടൻ മേടിച്ചിട്ടുണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ അല്ലേ ഏട്ടൻ മേടിച്ചിട്ടുണ്ടല്ലേ?
അമ്മ അവർ സൂപ്പർ.
ആ സൂപ്പർ ക്ലേ ഒക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാം. ഈ ഞങ്ങൾ പോണ ഇപ്പം കടയിൽ നിന്ന് വീട്ടിലേക്കുള്ള ആൽക്കഹോൾ സാധനങ്ങളൊക്കെ വാങ്ങണേ, ഓർഗനൈസർ സാധനങ്ങളൊക്കെ.
അയ്യോ
അപ്പോൾ ആ 5 റിയാൽ ഷോപ്പിൽ പോയിട്ട് ഞങ്ങൾ അത് മേടിക്കും. പറ്റുമെങ്കിൽ നമ്മൾ 1 റിയാൽ ഷോപ്പിലും കൂടി പോകും കേട്ടോ. 1 റിയാൽ ഷോപ്പിൽ പോയാൽ കുറേ സാധനം കിട്ടും കാശി.
യേ
1 റിയാൽ ഷോപ്പിൽ പോയാൽ കുറേ സാധനങ്ങൾ കിട്ടും ഗൈസ്. അപ്പം നമ്മൾ 1 റിയാൽ ഷോപ്പിലല്ല ആദ്യം പോകുന്നത്. അതിൻ്റെ ലൊക്കേഷനൊന്നും അറിയത്തില്ല. വണ്ടിയുടെ കണ്ണാടിയൊന്നും അത്ര ക്ലിയർ അല്ല. സോ ഗൈസ്, ഇവിടെ വൈകുന്നേരം ഇപ്പോൾ ഒരു 5 മണി, ഞങ്ങൾ 4 മണിക്ക് റെഡി ആയാണ് കേട്ടോ.
കേട്ടുകാലേ
അതേ ഒരു വലിയ പാലം പണിയണുണ്ടോ ഗൈസ്.
പാലമല്ല, മെട്രോ സ്റ്റേഷനാണ്.
മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. ഇപ്പോൾ സൗദിയിൽ മെട്രോ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ രാജാവ് അത് ഉദ്ഘാടനമാക്കി. ലോകത്തിലാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മെട്രോ അല്ലേ? അങ്ങനെ എന്തോ വിശേഷണമുണ്ട് കേട്ടോ. ഏറ്റവും നീളം കൂടിയെന്നോ അങ്ങനെ എന്തോ വിശേഷണമുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. അപ്പം അതിൻ്റെ ബാക്കിയായിരിക്കും ഇത്. ഇനി വീണ്ടും പണിതുകൊണ്ടിരിക്കുകയായിരിക്കും. എന്താ ഇങ്ങനെ ആർച്ച് പോലെ ഇരിക്കണെന്നാവോ? ആർച്ച് പോലെയൊക്കെ പണിതുണ്ട് ഗൈസ്.
Metro station
സ്റ്റേഷനാണ്. ഓ സ്റ്റേഷനാണ് കേട്ടോ. സ്റ്റേഷൻ്റെ ലുക്കാണ് ഈ കാണുന്നത്. പണി കഴിഞ്ഞിട്ടില്ല, പണിതുകൊണ്ടിരിക്കുന്നു. കണ്ണട ഒരേ ഗൈസ് ഒരു കട. പക്ഷേ ഈ കടയിലെല്ലാം നമ്മൾ പോകുന്നേ. എന്താണ്ടൊക്കെ സാധനങ്ങളുണ്ട് ഗൈസ്.
ഉടുപ്പുകളാണല്ലോ.
ഉടുപ്പുകളുണ്ട്. ആ ഒരു കടയിൽ കയറി ആ കടയിലെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അതാണ് ഇവിടുത്തെ കടയുടെ പ്രത്യേകത അല്ലേ കാശി?
ആ
ഓക്കെ, നമ്മൾ എവിടെയാ താമസിക്കുന്നതെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടാ. നമ്മൾ riyadh ഇൽ എവിടെയാട്ടാ?
ബദിയ.
ബദിയ എന്നുള്ള സ്ഥലത്താണ് ഗൈസ്. ബദിയയിൽ എവിടെയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ബദിയ ഒരു പാർക്കിൻ്റെ അടുത്താണ് നമ്മുടെ വീട് ഗൈസ്. നമ്മൾ കയറാൻ പോണ കട ഇതാണ് കേട്ടോ, പ്രൈസസ് സി. ഈ കടയിലാണ് നമ്മൾ കയറാൻ പോണത്. ഇത് 5 റിയാൽ ഷോപ്പാണോ?
എല്ലാം തന്നെ
5ഉം 10ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
നോക്കാം ഗൈസ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടനാരെയോ വായി നോക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം വന്നാട്ടോ. അപ്പോൾ കയറാം. എല്ലാ സാധനങ്ങളും നമ്മളവിടെ നോക്കിയത് ഇവിടെ ഇല്ല. എന്നാലും നമുക്ക് ഇവിടെ തന്നെ കുറച്ച് സാധനം കൂടി പർച്ചേസ് ചെയ്യാനുണ്ട്. നമ്മളിവിടെ വന്നൊരു ട്രോളി എടുക്കുന്നു.
ഇത് ഈ കപ്പോ ചില്ലിൻ്റെ ആണോ നോക്കട്ടെ. ഈ കപ്പ് അല്ല അല്ല, ചില്ലിൻ്റെ അല്ല.
അല്ലേ?
ആ ആ
എടുത്തോ എടുത്തോ.
ഇത് വാങ്ങാം നമുക്ക് കേട്ടോ. ഗൈസ്, കപ്പ് ഗ്ലാസ് ചില്ല് സാധനങ്ങളാണ് എടുക്കണേ. അത് ചില്ലാണ്. ഇത് താഴെ ഇരിക്കണ നോക്കട്ടെ. ഇതും ചില്ലാണ്. നമുക്ക് ചില്ല് വേണ്ട ഗൈസ്. ഇതൊക്കെ ചില്ലിൻ്റെയാണ്. ഞാൻ ചില്ലിൻ്റെ പാത്രമൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. ഇതെല്ലാം ചില്ലിൻ്റെ പാത്രമാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേങ്കിൽ ഞാനിത് മേടിച്ചോണ്ട് പോയാൽ ഇത് പൊട്ടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഞാൻ ഈ പാത്രങ്ങൾ ഒന്നും വാങ്ങുന്നില്ല. ചില്ലല്ലാത്ത പാത്രം ഉണ്ടെങ്കിലാണ് ഞാൻ വാങ്ങുന്നുള്ളൂ. ഓ, ഇവിടെ ഇരിപ്പുണ്ട്. ഓ ഗൈസ്, ഇതിനൊക്കെ ഭയങ്കര വെയിറ്റാണ് കേട്ടോ. ഇതും ചില്ലാണ്, ഇതും ചില്ല്, എല്ലാം ചില്ലാണേ, എല്ലാം ചില്ലാണേ. ചില്ല് പാത്രം എനിക്ക് വേണ്ട. അത് കണ്ടോ, ബ്യൂട്ടിഫുൾ ഗ്ലാസസ്. ഇതൊക്കെ ചില്ല് പാത്രമാണ് കേട്ടോ. ഇവിടെ ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴും പ്ലാസ്റ്റിക് പാത്രം കണ്ടില്ല. പീലർ ഒരെണ്ണം എടുത്തോളൂ. ഇതൊക്കെ ഇത് കുഞ്ഞി പീലറാണല്ലോ കേട്ടാ, അല്ലേ? ഇതെന്താ ഗാഡ്ജറ്റ്സ്. ആ, ഇതിങ്ങനെ പീൽ ചെയ്യണ സാധനം തന്നെയാ. ഇതേ ഇതെടുത്താലും മതി. ഇത് മതി ചേട്ടാ, ഇത് മതി. ഇതാകുമ്പോൾ കുഞ്ഞിതാണ്, പിടിക്കാൻ സുഖമുണ്ടേ, കാണാൻ രസം. 5 റിയാൽ തന്നെയല്ലേ? പിന്നെ എത്ര ഇത്?
എന്തിനാ അതിന്റെ ആവശ്യം എന്താ ഉള്ളത്?
ഇതേനാ? ആ, ഇത് പ്ലാസ്റ്റിക് ഡബ്ബയാണല്ലോ, പക്ഷെ ഇതിന് അടപ്പില്ല. ഭംഗിയുണ്ടായി, അടപ്പില്ല. ഇതോ? ആ, ഇത് വാങ്ങാം. പിന്നെ ഇവിടെ എന്താ, ഇത് മുഴുവൻ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമുണ്ട്. എത്ര റിയാലാന്നറിയില്ല, നോക്കണം. ഒരെണ്ണത്തിനാണോ രണ്ടെണ്ണത്തിനാണോ എന്നറിയില്ല. കുഞ്ഞിതൊക്കെ ഉണ്ട്, പക്ഷെ ഇത് കാണാൻ കൊള്ളാട്ടോ. പക്ഷെ ഇത് ഫുള്ള് ഫ്രൂട്ട്സ് ഇട്ട് വെക്കണായിട്ടാണ് കാണിച്ചേക്കുന്നത്. എന്തോ ഓ കിട്ടി ഗൈസ്. തന്നെ ഇവിടെ ഉണ്ട്. 1 ദേന ഏട്ടാ, ദേന. ഇത് പ്ലാസ്റ്റിക് പോലത്തെയാ
എത്രയെന്ന് അറിയില്ല.
ഗൈസ്. ദേ സ്വർണ്ണ സ്പൂണൊക്കെ കിടക്കണുണ്ടോ? ഇതെല്ലാം സ്വർണ്ണ സ്പൂണുകളാണ്. ട്രേ ഒക്കെ ഉണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ സ്വർണ്ണ ട്രേകളൊക്കെ ഉണ്ട്. നല്ല ഭംഗി. 75 റിയാൽ ഇതിന്. അപ്പം നമുക്കിത് ഒരെണ്ണം വാങ്ങാം ഗൈസ്. ഇത് 5.75 റിയാലിൻ്റെ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് പാത്രം ഉണ്ടോ നോക്കാം. യെസ് ഗൈസ്, അടപ്പ് കിട്ടി. 1 2 3 4 4 അടപ്പ് കിട്ടിയിട്ടുണ്ട്. ഗുഡ്. പ്ലാസ്റ്റിക് അല്ല, വേറൊരു മെറ്റീരിയലാണേ. ഈ പാത്രം കൊള്ളാം ഗൈസ്, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഒരെണ്ണം ഇത് കൊടുക്കാം. നമുക്ക് സ്റ്റോറേജ് ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനത്തെ കണ്ടോ, ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റണ ടൈപ്പ്. യെസ് ഗൈസ്, അങ്ങനെ അത് കിട്ടി. ഇത് വാങ്ങണം. ഒരെണ്ണമായിരിക്കും. 45 എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താണാവോ, കാശ് മാറ്റല്ലേ ഇതിന്. 45. ഇസ് ഏട്ടനെ കാണാനില്ല. ഞങ്ങൾ പോയിട്ടൊരു ട്രോളി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ച്. ഗൈസ് ഞങ്ങൾ രണ്ടാമത് അകത്ത് കയറുവാണ്. രണ്ടാമത് അകത്ത് കയറുവാണ്. ഏട്ടനെ മിസ്സായി, ഏട്ടൻ മിസ്സായി എവിടെയോ. അതുകൊണ്ട് ഞങ്ങൾ കടയിൽ കയറി തന്നെ സാധനം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിവിടെ കുറേ ഐറ്റംസ് എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ അല്ലല്ലോ, അപ്പുറത്തെ റോയിലാണ്. ബാബാ പ്ലാസ്റ്റിക്കിൻ്റെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിനി ഓർഗനൈസർ വാങ്ങാൻ പോവാണ് കേട്ടോ. കാശ് ഇച്ചിരി സ്പീഡിൽ നടക്കുമോ? സ്പീഡിൽ നടക്കുമോ? ഓക്കെ, നമുക്ക് ബാത്റൂമിലും കിച്ചണിലൊക്കെ വെക്കാനായിട്ട് ഇതുപോലത്തെ സാധനങ്ങൾ വേണേ. അതാ നമ്മൾ നോക്കണേ. ചില്ലിൻ്റെയാണ് വേണ്ട. ചില്ലിൻ്റെ കപ്പ് നമുക്ക് വേണ്ട ഗൈസ്. തിരിഞ്ഞോ തിരിഞ്ഞോ, അങ്ങോട്ട് തിരിഞ്ഞോ. പിന്നെ ഇവിടെ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
അവിടെ ഇത് കഴിയട്ടെ.
എന്നിട്ട് അത് ഉരുളല്ല, ഇവിടുത്തെ ഉണ്ട്. പാത്രം വേണ്ട. ഞങ്ങൾ ഇതിലേ വന്നിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഓർഗനൈസേഴ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇതിനൊക്കെ 5.75 റിയാലുള്ളൂ കേട്ടോ. നോക്കിയിട്ട് നോക്കിയിട്ട് എടുക്കണം. ഡബ്ബയ്ക്ക് ഇരിപ്പുണ്ടേ ഗൈസ്. ഇവിടെ എന്തൊക്കെയോ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത് മുഴുവനും. നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ഡബ്ബ വേണേ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി സാധനങ്ങളൊക്കെ ഇട്ട് വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് വേണം. അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ഇല്ല. ഇവിടെ വലിയ ഡബ്ബകളുണ്ട് കേട്ടോ. എടുത്താ ഗൈസ്. അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ട്. ഇതൊരെണ്ണം വാങ്ങിയിട്ടുണ്ട്. പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെക്കണ പാത്രം തപ്പി നടക്കുകയാണ് ഗൈസ്. അതിൻ്റെ കുഞ്ഞി പാത്രം കാണുന്നില്ല. അല്ലാത്ത കുറേ പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ട്. ഇതെന്താ ഇത്? What is this? എന്താണോ ഇത്? ഓ, ഇത് കിച്ചണിൽ വെക്കണ സാധനമാണ് ഗൈസ്. അത് പ്ലേറ്റ് വെക്കണേ. ഓക്കെ, ആ എടുത്തോ.
ആണോ?
ആ കളർ മാത്രമേ ഉള്ളൂ അല്ലേ? പ്ലേറ്റ് വെക്കുന്ന പാത്രമാണ്.
അത് കാശി അച്ഛയുടെ പുറകെ ഉന്തി നടക്കുവാണ്. കാശി അവസാനം എൻ്റെ കൂടെ തന്നെ കയറി. കുഞ്ഞ് ആ ഡബ്ബ നോക്കുകയാണെങ്കിൽ നോക്കണേ. കുഞ്ഞു ഡബ്ബ നോക്കി നടന്ന് നടന്ന് നമ്മളിവിടെ ചില്ലിൻ്റെ സൈഡിലെത്തിട്ടോ. ഫുൾ ചില്ലിൻ്റെ സെക്ഷനാണ്. നമുക്ക് ചില്ല് സോപ്പ്, ഹാൻഡ് വാഷ്, നമുക്ക് ഫേസ് വാഷ് വാങ്ങണം.
സോപ്പിന്റെ ശാസ്ത്രത്തില
ഫേസ് വാഷ് ഇവിടെ ഏതൊക്കെയാണെന്നാവും. ഇതൊക്കെ അറബ്സിൻ്റെ ഫേസ് വാഷ് ആണല്ലോ. നമ്മൾ കോമൺ ആയിട്ട് പരിചയമുള്ള നമ്മുടെ ഫേസ് വാഷുകൾ നമുക്ക് നോക്കണമല്ലോ. ഇത് ഫേസ് വാഷാണോ ഹാൻഡ് വാഷാണോ അലക്കണ സാധനമാണോ എന്തെന്ന് അറിയത്തില്ലല്ലോ.
മുഖത്തിന്റെ പടം കാണിക്കണ്ട അതിന്.
ഇത് മുഴുവനും ഇത് കണ്ടോ നിരത്തി വെച്ചേക്കുവാണ് ഗൈസ്. ഇത് മുഴുവനും എന്തോ അലക്കണ സോപ്പ് അലക്കണേന്ന് തോന്നുന്നു. ഇമാതിരിയുണ്ട്. ഇവിടെയുള്ള ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ നടന്ന് നടന്ന് പറക്കി പറക്കി എടുക്കാം. ഓ my God, തീർന്നില്ല. ഇതൊക്കെ സോപ്പ് സാധനങ്ങളൊക്കെയാണ് ബാത്റൂമിൽ വെക്കണ. ഞാൻ പോകുന്നില്ല അതിന്. ബാ, പക്ഷെ എന്തൊക്കെയോ പണി ഒപ്പിക്കണ്ട് ഗൈസ്.
അമ്മ ഇതിന്റെ കളർ പോയതാണ്.
പോണേ കാശ് ദേ പോണേ. ആയി, നല്ല സുഗന്ധമുള്ള സാധനങ്ങളാണ് ഇത് ഫുള്ള് നിരത്തി വെച്ചേക്കുന്നത്. മണമുള്ള സാധനങ്ങൾ. ഇവിടേക്ക് നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇത് കുളിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്പോഞ്ചുകൾ സ്പഞ്ചുകളൊക്കെ ഉണ്ട് കുളിക്കാൻ വേണ്ടി. പിന്നെ പല്ലേക്കണ ബ്രഷ്,
അവിടെ
മേത്തേക്കണ സ്പ്രേ, മേത്തടിക്കണ സ്പ്രേ, ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അതൊന്നും നമുക്ക് വേണ്ട. സോ നമ്മൾ റിട്ടേൺ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. തിരിച്ച് തിരിച്ച് ഇതെല്ലാം നോക്കി നോക്കി ഇരിക്കണമെന്നുണ്ട്. ഇത് ചെറുക്കനുണ്ടല്ലോ, ഇവനിങ്ങനെ ഇരിക്കണോണ്ട് എനിക്കിത് നോക്കാനായിട്ടൊരു ഒരു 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 ഇതില്ല. അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ എടുത്ത് ഓരോന്ന് നോക്കി നോക്കി പയ്യെ വരത്തുള്ളൂ. ഏട്ടന് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് പോയേക്കുന്നത്. ഗൈസ്, എനിക്ക് ആവശ്യമുള്ള ഡബ്ബ ഇവിടെ നിന്ന് കിട്ടി ഗൈസ്. ഇത് ഒരെണ്ണത്തിനായിരിക്കും ചിലപ്പോൾ 5 റിയാൽ കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, അങ്ങനത്തെ പല സൈസിലുള്ളതുണ്ട്, വട്ടത്തിലുള്ളതൊക്കെ ഉണ്ട്. കാശിക്കുട്ടൻ എന്തൊക്കെയാ പറക്കിയെടുക്കാൻ നോക്കേണ്ടതുണ്ട്. ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നിന്നാണ് ഗൈസ് ഞാൻ മറ്റേ കിച്ചണിൽ വെക്കണ ഓർഗനൈസർ വാങ്ങിയത്. ഇവിടെ എവിടെയോ ഉണ്ട്. കുറേ കപ്പുണ്ട് നമുക്ക്. ആ കപ്പുണ്ട്, കപ്പ് മേടിച്ചിട്ടുണ്ട്. കണ്ട കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ, നല്ല ഭംഗിയുള്ള. അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ കാശിക്കുട്ടാ.
ഉണ്ട്.
പാത്രം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചായ പാത്രം മേടിച്ചായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഇച്ചിരി വലുത് വാങ്ങണമെന്ന് എനിക്കുണ്ടായി, പക്ഷെ വാങ്ങിച്ചപ്പോൾ ഇതായിപ്പോയി. പിന്നെ നമ്മൾ നോക്കിയ ആ സാധനമാണ് നോക്കുന്നത്. ഇവിടെ കാശിക്കുട്ടന് കസേരയൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ കേട്ടോ, ബാക്കിയൊന്നും കാണുന്നില്ല. ഇനി നമ്മൾ ഇതിൻ്റെ സൈഡിലേക്ക് പോവാണ്. കാശിക്കുട്ട അമ്മയുടെ ഉടുപ്പ് പിടിച്ച് വലിക്കാണ്ട് ഫ്രണ്ടിൽ നടക്കുമെന്നല്ലെങ്കിൽ കേട്ടോ.
ഭംഗിയുണ്ട്, കാണാൻ ഭംഗിയുണ്ട്. കിച്ചൺ എഗ് സ്ലൈസറാണ്. പൊട്ടറ്റോ സ്ലൈസർ ആണെങ്കിൽ നമുക്ക് വാങ്ങാമായിരുന്നു. പൊട്ടറ്റോ സ്ലൈസ് ചെയ്യാൻ പറ്റണാവോ? പുഴുങ്ങിയിട്ട് പുഴുങ്ങാൻ പറ്റില്ല അല്ലേ? എഗ് സ്ലൈസർ എന്നാണ് എഴുതിയേക്കണേ. ഇതൊക്കെ എഗ് സ്ലൈസറാണ്. എഗ് സ്ലൈസറിൻ്റെ ആവശ്യമില്ലല്ലോ. ബാ ഓക്കെ ഗൈസ്, നമ്മളപ്പം അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഓ, ഇത് കത്തിയൊക്കെ വെക്കണ സ്റ്റാൻഡാണ്. ഇത് എവിടെ കൊണ്ട് വെക്കും വേണ്ട. ഇത് കണ്ടോ ഗൈസ്, നല്ല ഭംഗിയുള്ള കെറ്റിലുകൾ. 23 റിയാലാണ് കേട്ടോ ഇതിനൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. 23 റിയാൽ. ബ്യൂട്ടിഫുൾ. ചായയൊക്കെ ഒഴിച്ച് വെക്കാം കണ്ടോ. പക്ഷെ ഇതിൻ്റെ ആവശ്യം നമുക്കിപ്പം ഇല്ല, അതുകൊണ്ട് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും വാങ്ങാം. നമുക്ക് ഉള്ളി സവാളയൊക്കെ ഇട്ട് വെക്കാനൊരു സാധനം വേണമായിരുന്നു, പക്ഷേങ്കിൽ ഇതെനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിത് വാങ്ങുന്നില്ല. ഇത് നമുക്ക് മേടിച്ചാൽ സ്റ്റോറേജായിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ഇതിന് എത്ര രൂപയെന്നറിയില്ല, നോക്കട്ടെ. ചിലതിൽ റേറ്റ് എഴുതിയത് 25 റിയാലാണ് ഗൈസ് അതിന്. സോ അത് വാങ്ങണോ വേണ്ടിയോ എന്ന് ആലോചിക്കാം. ഇരിക്കുന്നതൊക്കെ ബാഗാണ് കേട്ടോ. ഇതിന് 20 റിയാലാണ് ഗൈസ് ഈ ബാഗിനൊക്കെ. ഇനി നമുക്ക് വേണമെങ്കിൽ അപ്പുറത്തേക്ക് പോയി നോക്കാം, അവിടെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരാം. ഇത് ഫുള്ള് ജഗ്സ്. ഇത് മൊത്തം കളിപ്പാട്ടത്തിൻ്റെ സെക്ഷനാണല്ലോ. കാരണം എല്ലാത്തിനും 5 റിയാലാണ്. ചിലതിന് 11 കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കാശിക്കൊണ്ടൊരു സാധനം കണ്ടായിരുന്നു, അത് മേടിച്ചിട്ട് പോവാം. ഇത് തന്നെ, ഇത് ബ്ലോക്സ് ആണ് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് കളിക്കണേ. ഇത് ബ്ലോക്സ് ഉണ്ട് വേറെ വെക്കുന്നേ. ഹൂപ്പ് കാസൊക്കെ ഉണ്ട്. ഞാൻ കാശിക്ക് പെൻസിൽ നോക്കണം. ഈ ടോയ്സിനൊക്കെ 5.75 റിയാലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. എല്ലാ ടോയ്സും എടുത്ത് നോക്കാൻ നിന്നാൽ ഈ ഒരു സെറ്റിന് 5.7 റിയാലായിരിക്കും. കണ്ടോ, മാറ്റ് ഇടൂലേ നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. 5.75 റിയാലാണ് അതിന്. ആ ഗൈസ്, ഉള്ളി സവാളയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. 15 റിയാൽ. ഇതിന് 15 റിയാലാണ് കേട്ടോ. നമുക്കിത് വാങ്ങാം. നമ്മൾ ഇതാണ് കേട്ടോ വാങ്ങിയേ, ഇങ്ങനത്തെയാണ് വാങ്ങിയത്. ഇത് കുറച്ചും കൂടി പൊക്കമുണ്ടല്ലോ, പിന്നെ ഞാൻ ഓർത്ത് വേണ്ടാന്ന് വിചാരിച്ചു. കാണാൻ രസമുണ്ട്, പക്ഷേങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് സവാള അതൊക്കെ അതിനകത്ത് ഇടത്തുള്ളൂ. അപ്പോൾ ഇത്ര ലെയറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് വാങ്ങിയിട്ടുണ്ട്. ഇതിന് എനിക്കിത് ഉപകാരമുള്ള സാധനമായിട്ട് തോന്നിയിട്ടത് ടോയ്ലറ്റിൻ്റെ പുറകിൽ വെക്കുന്ന സാധനമാണ്. ഇങ്ങനെ പ്ലാസ്റ്റിക് ചിത്രങ്ങളാണ് ഗൈസ്. ഭംഗിയുള്ള കുറേ ക്ലോക്കുകളുണ്ട്. ഏട്ടൻ അതിന്നൊരു ക്ലോക്ക് എടുത്തിട്ട് വന്നിട്ടുണ്ട് എന്തായാലും. ഓക്കെ, ഇത് നൈസായിരുന്നു. പക്ഷേ ഏട്ടൻ ഏതോ എടുത്തിട്ടുണ്ട്.
ഗൈസ്, ഞാൻ കുറേ സാധനങ്ങൾ മേടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഏട്ടനെ നോക്കിയിട്ട് കാണാനുള്ള. ഏട്ടൻ വന്നുണ്ട്, മോളിൽ നിന്ന് വന്നുണ്ട്. ലോ ലാ വന്നു, ബ്ലൂ കളർ ഷർട്ട് ഇട്ട്. ഏട്ടൻ്റെ മുഖം അത്ര തെളിച്ചമില്ല പർച്ചേസിങ് കഴിഞ്ഞ് വന്നിട്ട്. കാശ് അലമ്പായിരുന്നിരിക്കും ഗൈസ്. കിട്ടിയാ? പട്ടിക്കുട്ടി പോലത്തെ ഒരു സാധനമുണ്ട്, അതുപോരെ? എടാ വീട്ടിൽ ചെന്നിട്ട് ഓടിക്കാ. ഏട്ടാ നോക്കിയേ ഗൈസ്, ഇവൻ റോഡിലിരുന്നത് ഓടിക്കാ. എടാ വീട്ടിൽ ചെന്നിട്ട് ഓടിക്കാടാ. എനി അതുമ്മ വല്ല മുള്ളൊക്കെ കയറിയ പോകൂട്ടെ ഇറക്കാം. ബാ വീട്ടിൽ കൊണ്ടുപോയി ഓടിക്കാം, നമുക്ക് പൊടിയാവും. പിടിക്കണമ്മ പോ. എൻ്റെ കയ്യിലൊക്കെ നിറച്ച് സാധനങ്ങളാണ് കേട്ടോ. കാശ് തന്നെ പൊക്കിക്കൊണ്ട് വരുവാണേ. വാ
ഗൈസ്, അങ്ങനെ ഈ ഷോപ്പിൽ മാത്രം കയറിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നിട്ടോ. ഇപ്പം തന്നെ നേരെ നല്ലപോലെ ഇരുട്ടിയിട്ടുണ്ട്. ഇനി 1 riyal ഷോപ്പിൽ അടുത്ത ദിവസം പോയിട്ട് വേറൊരു വ്ളോഗ് ഇടാം ഗൈസ്.
കിട്ടിയിട്ട് ഇങ്ങോട്ടാ, ഇനി അവിടെ ഇടണ്ട, ഇങ്ങോട്ടാ.
എനിക്ക് ഉള്ളിൽ വെച്ചാ മതി.
ഉള്ളിൽ വെക്കാൻ പറ്റൂ.